സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന ഏതൊരാളും നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട രണ്ട് ആൻഡ്രോയിഡ് സീക്രട്ട് കോഡുകളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. നിങ്ങളുടെ ഫോൺ ഏറ്റവും കൂടുതൽ ഹാക്ക് ചെയ്യുന്നത് ഈ കോൾ ഡൈവേർഷൻ ഉപയോഗിച്ചിട്ടാണ്. പലപ്പോഴും ഒരു കോഡ് ഉപയോഗിച്ച് നമ്മുടെ കോൾ ഡൈവേർട്ട് ചെയ്തെടുത്ത്
ആ കോൾ മറ്റുള്ളവർക്ക് കേൾക്കാൻ കഴിയും. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും ഈ കോഡ് ഉപയോഗിച്ച് നമ്മുടെ കോൾ ആരെങ്കിലും ഡൈവേർട്ട് ചെയ്തോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതിന് ഫോണിൻ്റെ ഡയലർ ഇതേപോലെ ഓപ്പൺ ചെയ്യുക. അതിൻ്റെ അകത്ത് *#21# എന്ന് ഡയൽ ചെയ്യുക. ശ്രദ്ധിക്കുക, *#21# എന്ന് ഡയൽ ചെയ്യുക. എന്നിട്ട് കോൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫോണിൻ്റെ കോളിംഗ് സ്റ്റാറ്റസ് കംപ്ലീറ്റ് ഇവിടെ കാണാൻ കഴിയും. കണ്ടോ, ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഏതെങ്കിലും രീതിയിലുള്ള ഫോർവേഡിങ് ഉണ്ടെങ്കിൽ ഇവിടുന്ന് അറിയാൻ പറ്റുന്നതാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാൾ ഫോർവേഡിങ് അൺകണ്ടീഷണലി, എന്നിട്ട് താഴെയായിട്ട് when BC not forwarded. അത് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. ഇതിൻ്റെ അകത്തെല്ലാം not forwarded എന്നാണ്. നിങ്ങളുടെ ഫോൺ എടുക്കുമ്പോൾ ഏതെങ്കിലും ഫോർവേഡഡ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് മറ്റൊരു കോഡ് ഡയൽ ചെയ്യുക. എങ്കിൽ എല്ലാ കോൾ ഫോർവേഡിങ്ങും ഡിലീറ്റ് ആകുന്നതായിരിക്കും. അതിനുവേണ്ടി ##002# എന്ന് നിങ്ങൾ ഡയൽ ചെയ്യുക. ഇങ്ങനെ ഡയൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിലെ എല്ലാ കോൾ ഫോർവേഡിങ് ഓട്ടോമാറ്റിക്കായിട്ട് ഡിലീറ്റ് ആയി പോകുന്നതായിരിക്കും. ഇവിടെ നമ്മൾ കോൾ ചെയ്ത് കാണിച്ചു തരാം. നമ്മുടെ കോൾ ചെയ്യുകയാണ്. ഇപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ കംപ്ലീറ്റ് കോൾ ഫോർവേഡിങ് ഇവിടെ ഡിലീറ്റ് ചെയ്യുക. കണ്ടോ, മെസ്സേജ് വന്നിരിക്കുകയാണ്. കണ്ടോ, ഡിലീറ്റ് ഫോർവേഡിങ് ആൾ. കണ്ടോ, എല്ലാ call forwarding delete was successful എന്നാണ്. Call forwarding delete was successful എന്നുള്ള മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ഫോണിൽ നമ്മളറിയാതെ ആരെങ്കിലും കോൾ ഫോർവേഡിങ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു കോഡ് ഡയൽ ചെയ്യുന്ന സമയത്ത് പൂർണ്ണമായിട്ടും അത് ഡിലീറ്റ് ആകുന്നതായിരിക്കും. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ഫോണിൽ ഈ ഒരു കോഡ് ഡയൽ ചെയ്യുക. പറ്റുമെങ്കിൽ എല്ലാ ദിവസവും ഈ കോഡൊന്ന് ഡയൽ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.